BPL വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് സൗജന്യമായി കുടിവെള്ളം ലഭിക്കും. മാസം തോറും 15,000 ലിറ്ററാണ് ഇത്തരത്തിൽ ലഭിക്കുക. ഇതിനായി പുതിയ അപേക്ഷ ഇപ്പോൾ നൽകാം. കൂടാതെ ഈ ആനുകൂല്യം ലഭിക്കുന്നവർ ഇത് പുതുക്കുകയും ചെയ്യണം. ഇതിനുള്ള അവസാന ഡേറ്റ് ജനുവരി 31 ആണ്. നിങ്ങൾ BPL എന്നാൽ വാടകയ്ക്ക് താമസിക്കുന്നവരാണ്, അതായത് water കണക്ഷൻ വീട്ടുടമയുടെ പേരിലാണ് എങ്കിലും നിങ്ങൾക്ക് ഈ ആനുകൂല്യം ലഭിക്കും. അതിനായി വീട്ടുടമയുടെ ഒരു സമ്മതപത്രവും വാടക കരാറും മതി. സമ്മതപത്രം ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും ഉണ്ടാവും. പ്രവർത്തനക്ഷമമായ, അതായത് വർക്ക് ചെയ്യുന്ന മീറ്റർ ഉള്ളവർക്ക് ഈ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. കൂടാതെ മുമ്പത്തെ ബില്ലുകളിൽ ഒന്നും കുടിശ്ശിക ഉണ്ടാകാനും പാടില്ല. ഇനി ഈ അപേക്ഷ നൽകുന്നതിനായി ഫോണിലെ ബ്രൗസറിൽ KWA BPL renewal എന്നടിക്കുക. ഇതിൻ്റെ ലിങ്കും കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും ഉണ്ട്. BPL renewal എന്ന ഈ സൈറ്റിലേക്ക് പ്രവേശിക്കുക. തുറന്നു വരുന്ന പേജിൽ അപ്ലൈ ഓൺലൈൻ now എന്നതിന് അവിടെ ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്ന പേജിൽ BPL applications എന്നതിൻ്റെ തൊട്ട് താഴെ അപ്ലൈ now എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. തുറന്നു വരുന്ന പേജിൽ water കണക്ഷൻ്റെ കൺസ്യൂമർ ID നൽകുക. ഇത് നിങ്ങൾക്ക് ലഭിക്കുന്ന water ബില്ലിൽ നിന്നും ലഭിക്കുന്നതാണ്. തൊട്ട് താഴെയായി മൊബൈൽ നമ്പർ നൽകുക. നിങ്ങൾ പുതുക്കാനാണ് ചെയ്യുന്നതെങ്കിൽ മൊബൈൽ നമ്പർ നൽകുന്നതോടെ ബാക്കി വിവരങ്ങളെല്ലാം അവിടെ ഓട്ടോമാറ്റിക്കായി സ്ക്രീനിൽ വരും. അതിനുശേഷം വലതുവശത്ത് കാണുന്ന സബ്മിറ്റ് അമർത്തിയാൽ മാത്രം മതി. നിങ്ങളുടെ അപേക്ഷ സബ്മിറ്റായി എന്ന് സ്ക്രീനിൽ എഴുതി കാണിക്കും. ഒന്നുകൂടി ഉറപ്പിക്കുന്നതിനായി പുറകിലത്തെ പേജിലെത്തിയാൽ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്നതിന് താഴെ ചെക്ക് സ്റ്റാറ്റസിൽ അമർത്തി കൺസ്യൂമർ ID നൽകിയ ശേഷം ചെക്ക് സ്റ്റാറ്റസ് എന്നത് അമർത്തിയാൽ അപേക്ഷ സ്വീകരിച്ചോ ഇല്ലയോ എന്ന് അവിടെ വീണ്ടും കാണാനാകും. ഇനി പുതുതായി ഈ അപേക്ഷ സമർപ്പിക്കുന്നവർ എങ്ങനെ ചെയ്യാം? അതിനായി മുമ്പ് ചെയ്ത പോലെ അപ്ലൈ ഓൺലൈൻ now എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്ന പേജിൽ BPL application എന്നതിന് തൊട്ട് താഴെ അപ്ലൈ now എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുറന്നു വരുന്ന പേജിൽ കൺസ്യൂമർ ID നൽകുക, മൊബൈൽ നമ്പർ നൽകുക. താഴെ കൺസ്യൂമർ നെയിം എന്നിടത്ത് കൺസ്യൂമറിൻ്റെ പേര് നൽകുക. ശ്രദ്ധിക്കുക, water കണക്ഷനിലുള്ള അതേപോലെ തന്നെ പേര് ഇവിടെ എഴുതുക. തൊട്ട് താഴെ കൺസ്യൂമർ നമ്പർ എഴുതുക. ഇത് മുമ്പ് പറഞ്ഞ പോലെ നിങ്ങൾക്ക് ലഭിക്കുന്ന ബില്ലിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. തൊട്ട് താഴെ റേഷൻ കാർഡ് നമ്പർ നൽകുക. ഇനി വലതുവശത്ത് നിങ്ങളുടെ water കണക്ഷൻ ഏത് സെക്ഷനിലെ ആണ് എന്നത് എഴുതുക. അതായത് ഏത് water അതോറിറ്റിയിൽ നിന്നാണ് നിങ്ങൾക്ക് വെള്ളം ലഭിക്കുന്നത് അത് എഴുതുക. ശേഷം താഴെ സ്വന്തം വീട് ആണെങ്കിൽ ഓൺഡ്, അതവിടെ ഓട്ടോമാറ്റിക്കായി സെലക്റ്റഡ് ആയിരിക്കും എന്നത് സെലക്ട് ചെയ്ത് സബ്മിറ്റ് അമർത്തിയാൽ മതി. നിങ്ങളുടെ അപേക്ഷ അവിടെ സ്വീകരിക്കപ്പെടുന്നതാണ്. ഇനി സ്വന്തം വീട് അല്ലെങ്കിൽ റെൻറ്റഡ് എന്നത് സെലക്ട് ചെയ്യുക. അപ്പോൾ താഴെ വീട്ടുടമയുടെ വിവരങ്ങൾ പൂരിപ്പിക്കാനുള്ള ഭാഗം വരും. അവിടെ വീട്ടുടമയുടെ പേര്, അത് water കണക്ഷൻ എന്താണോ പേര് അതേ തന്നെ നൽകുക. ഇനി തൊട്ട് താഴെ വീട്ടുടമയുടെ മേൽവിലാസം, അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ എന്നിവയും നൽകുക. ശേഷം താഴെ വീട്ടുടമ നൽകിയ പൂരിപ്പിച്ച സമ്മതപത്രം അപ്ലോഡ് ചെയ്യണം.
സമ്മതപത്രത്തിന് തൊട്ട് താഴെ വാടക കരാറും അപ്ലോഡ് ചെയ്യണം. ഇത് രണ്ടും PDF ഫോർമാറ്റിൽ ആയിരിക്കണം അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്ലോഡ് ചെയ്ത ശേഷം സബ്മിറ്റ് അമർത്തുക. നിങ്ങളുടെ അപേക്ഷ സ്വീകരിച്ചു എന്ന് സ്ക്രീനിൽ എഴുതി കാണിക്കുന്നതാണ്. നിങ്ങൾ നൽകിയ അപേക്ഷയുടെ സ്റ്റാറ്റസ് അറിയുന്നതിനായി ഇതേ സൈറ്റിലെ ചെക്ക് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൺസ്യൂമർ നമ്പർ നൽകിയാൽ മതി. വിശദ വിവരങ്ങൾക്ക് 1916-ൽ ബന്ധപ്പെടാം.